നല്ല സന്തോഷം, ലൂണാനൊക്കെ കാണുന്ന പറയുന്നത് കൊണ്ട്.
എനിക്ക് നല്ല സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് ലൂണേനൊക്കെ കാണാൻ പറയുമ്പോൾ നല്ല സന്തോഷം.
ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ 2024-25 സീസണിന്റെ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സിയുടെ കൊച്ചിയിലെ ആദ്യ ഹോം മത്സരമാണ് നാളെ നടക്കുന്നത്. താരങ്ങളുടെ കൈപിടിച്ച് ഗ്രൗണ്ടിലേക്ക് ഇറങ്ങാൻ മുണ്ടക്കൈയിലെയും ചൂരൽമലയിലെയും കുട്ടികൾ ഉണ്ടാകും. 24 കുട്ടികളാണ് വയനാട്ടിൽ നിന്ന് ചുരമിറങ്ങി കൊച്ചിയിലേക്ക് പോയിട്ടുള്ളത്. പ്രത്യേക ബസ്സിലാണ് ഇവർ യാത്ര തിരിച്ചത്. എംഇഎസ് സംസ്ഥാന കമ്മിറ്റിയും സംസ്ഥാന യൂത്ത് വിങ്ങും കൊച്ചിയിലെ ഫ്യൂച്ചർ എയ്സ് ആശുപത്രിയും കേരള ബ്ലാസ്റ്റേഴ്സ് ടീം മാനേജ്മെന്റും ചേർന്നാണ് തിരുവോണ ദിവസത്തിലേക്ക് "ഒരുമിച്ചോണം" എന്ന പേരിൽ കുട്ടികളെ സ്റ്റേഡിയത്തിലേക്ക് എത്തിക്കുന്നത്. രക്ഷിതാക്കളടക്കം 50 പേരാണ് ഒരു പ്രത്യേക ബസ്സിൽ കൊച്ചിയിലേക്ക് പോയിട്ടുള്ളത്. 8 മുതൽ 12 വയസ്സ് വരെ പ്രായമുള്ളവരാണ് ഈ കുട്ടികളെല്ലാം. ദുരന്തത്തിന്റെ വലിയ ആഘാതമായിരുന്നു എല്ലാവർക്കും ഉണ്ടായിരുന്നത്. അതിൽ നിന്ന് അവരെ ഒന്ന് പതിയെ കരകയറ്റുക, കുട്ടികൾക്കൊരു മാനസികോല്ലാസം നൽകുക, കാഴ്ചകളൊക്കെ കൊച്ചിയിലെ കാഴ്ചകളും കാണിക്കുക, അവർക്കിഷ്ടപ്പെടുന്ന കളിക്കാരെ കാണിക്കുക, മൈതാനത്തിറങ്ങി കളിക്കാരോടൊപ്പം കുറേ സമയം ചിലവഴിക്കുക, ഇഷ്ടപ്പെട്ട ടീമിൻ്റെ മാച്ചുകൾ ഇനി മുണ്ടക്കൈയിലെയും ചൂരൽമലയിലെയും വീട്ടിലിരുന്ന് ടിവിയിൽ കണ്ടവരെല്ലാം അവരോടൊപ്പം കളിക്കളത്തിൽ വെച്ച് അവരോടൊപ്പം കൂട്ടുകൂടും. കൊച്ചിയിലെ ആവേശം കാണാൻ ആഗ്രഹിച്ചവരാണ് ഈ കൊച്ചുകുട്ടികളെല്ലാം. അതുകൊണ്ടത് നേരിട്ട് കാണാനുള്ള അവസരം ലഭിച്ചതിൻ്റെ ത്രില്ലാണ് എല്ലാവർക്കും ഉള്ളത്. അതുപോലെ തന്നെ തിരുവോണ ദിവസം കൊച്ചിയിലൊന്ന് കറങ്ങാമെന്നുള്ള ഒരു സന്തോഷവും ഇവരുടെ മനസ്സിലുണ്ട്. പ്രത്യേക ഓണ സമ്മാനങ്ങളും കുട്ടികൾക്കായി ഒരുക്കിയിട്ടുണ്ട് സംഘാടകർ. യാത്രയ്ക്കാവശ്യമായ സജ്ജീകരണങ്ങളെല്ലാം നേരത്തെ പൂർത്തിയാക്കിയിരുന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സംഷാദ് മരക്കാർ ഉൾപ്പെടെയുള്ളവർ വന്നാണ് കുട്ടികളെ കൽപ്പറ്റ പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്ന് യാത്രയാക്കിയത്. കുട്ടികളിലെ മാനസിക സംഘർഷം കുറച്ച് പുതിയൊരു പാതയിലേക്ക് അവരെ കൊണ്ടുവരിക എന്നുള്ളതും ലക്ഷ്യമാണ്. പഞ്ചാബ് എഫ്സിക്കെതിരെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആദ്യ ഹോം മത്സരം കൊച്ചിയിൽ നടക്കുക. ഏതായാലും കാണികളെ സംബന്ധിച്ചും കളിക്കാരെ സംബന്ധിച്ചും മലയാളികളെ സംബന്ധിച്ചും ചൂരൽമലയിലെയും മുണ്ടക്കൈയിലെയും കുട്ടികളൊരു പുതിയ ആവേശമാണ്, പുതിയ കരുത്താണ് ഈ ലോകത്തിന് മുമ്പിൽ കാഴ്ചവെക്കുന്നത്.
കൊച്ചിക്ക് ഞങ്ങൾ ISL കാണാൻ പോവുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കളി കാണാൻ പോവുകയാണ്. അപ്പോൾ അത് കണ്ടിട്ട് ഞങ്ങൾ ഓരോ പ്ലെയറിൻ്റെ അടുത്തൊക്കെ പറയും, ഞങ്ങളിത് കാണാൻ വന്നതാണ്, പിന്നെ ഞങ്ങൾക്ക് നിങ്ങളെ ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ പറയും.